Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ US ഓയിലിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വീക്ക്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വീക്ക്ലി ചാർട്ട് എടുക്കുന്നത് ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വീക്ക്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അതായത് ഒരു ഹൈയുടെയും ലോയുടെ ഉള്ളിൽ തന്നെയായിരുന്നു. ഇവിടെ നിന്ന് മാർക്കറ്റ് പുറപ്പെട്ട് ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ചെയ്തൊരു പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ എന്നാൽ പോലും എന്ത് സംഭവിച്ചിട്ടുണ്ട്, അവിടെ നിലനിൽക്കാതെ, അതായത് സസ്റ്റെയിൻ ചെയ്യാതെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നു. താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് കാര്യമായി ഇംബാലൻസുകളൊന്നും റെസ്പെക്ട് ചെയ്യാതെയാണ് താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. പിന്നെ കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് ഈ ഒരു ഏരിയയിലായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ആഴ്ചയും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു ബയ്യിങ് പ്രഷർ തുടക്കത്തിലേ കാണിച്ചെങ്കിലും അവസാന ദിവസങ്ങളിലൊക്കെ സെല്ലിംഗ് പ്രഷർ കാണിച്ച് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ ഇതിനർത്ഥം മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ഏരിയനെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ട്രേഡ് റൂട്ടിന്റെ അനാലിസിസ് കാണുന്ന എല്ലാവർക്കും ഈ പ്രൈസ് പോയിന്റ് ഓർമ്മ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ മൂന്നാലാഴ്ചയായിട്ട് നമ്മൾ പറയുന്ന ഒരു പ്രൈസ് പോയിന്റ് ആണിത്. ഇവിടേക്ക് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ ആഴ്ച ഒരു പക്ഷെ എത്തിയേക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ലോയിനെ വീണ്ടും ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഏരിയ, അതായത് ഇവിടെയുള്ള ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് ഒരു ഒന്ന് രണ്ടാഴ്ച ഒരു പക്ഷേ കൺസോളേഷൻ നടത്തിയിട്ടായിരിക്കാം ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് തരാം. എനിവേ, അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് ഡെയിലി നടക്കുന്ന അനാലിസിസിലൊക്കെയാണ് നമുക്ക് കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും ഇനി വൺ ഡേ ചാർട്ടിലോട്ടേക്ക് ഒന്ന് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് പോയിട്ട് കുറച്ച് കീ ഏരിയാസും കൂടി മാർക്ക് ചെയ്തിടണം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് ഒരു വലിയൊരു സപ്ലൈ നടന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. നോക്കിയാൽ കാണാം. തുടക്കത്തിലെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഒരു 4 ദിവസം വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. നമുക്ക് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ബ്രേക്ക് ചെയ്യാതെ അവിടെ നിന്നൊരു വലിയൊരു സപ്ലൈ ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ടോട്ടലി നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് മാർക്കറ്റ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, മുകളിൽ നിന്ന് നല്ല രീതിയിലൊരു ബെയറിഷ് വന്നു, ഇടയിൽ നിന്നൊരു ബുള്ളിഷ് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും അതിന് വളരെ സ്ട്രോങ് ആയിട്ട് ബെയറിഷ് തന്നെയാണ് വരുന്നത്. ഇടയിൽ ബുള്ളിഷ് വന്നു, വീണ്ടും വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി. ഈ ക്യാൻഡിൽസ് ഒക്കെ നോക്കിയാൽ കാണാം, പുൾ ബാക്കുകൾ നടത്തി താഴോട്ടേക്ക് ഇറങ്ങുന്നു, വീണ്ടും പുൾ ബാക്കുകൾ നടത്തുന്നു. പിന്നെ ഒന്ന് മുകളിലേക്ക് പോകാനുള്ള ഒരു ശ്രമം നടത്തി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിരുന്നു. പക്ഷെ എന്നാൽ പോലും നോക്കിയാൽ കാണാം, ഈ ഒരു ക്യാൻഡിൽ, ആഴ്ചയിലെ ക്യാൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നിരുന്നു. പിന്നെ നോക്കിയാൽ ഈ ഒരു ഏരിയയിൽ എത്തുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ വരച്ച ഏരിയയിൽ എത്തുന്ന സമയത്ത് മാർക്കറ്റ് അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ബയ്യേഴ്സ് പ്രസൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ സൈൻ ആയിരുന്നത്. രണ്ടാമത്തെ നോക്കിയാൽ കാണാം റിജക്ഷൻ, മൂന്നാമത്തെ നോക്കിയാൽ കാണാം ഇതായിരുന്നു. പക്ഷേ എത്ര സ്ട്രോങ് ആയിട്ട് മുകളിൽ പോയാലും സെല്ലേഴ്സ് പ്രസൻസ് വളരെ കൂടുതലാണ് എന്നാണ് ഡേയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പോൾ അതിനർത്ഥം നേരത്തെ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ എവിടം വരെ വരും എന്നുള്ളതിൻ്റെ ഒരു പ്രതീക്ഷയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്ന ഈ റെഡ് ലൈൻ എന്നുള്ളത്. അപ്പോൾ ഇതൊന്നും എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഡെയിലിയിൽ ഇനി പ്രധാനപ്പെട്ടത് മാർക്ക് ചെയ്യാനുള്ളത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇംബാലൻസ്, ഒരു വലിയൊരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇംബാലൻസ് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും വലിയൊരു ക്യാൻഡിലിന്റെ സപ്ലൈ നടന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലോയാണ്. ഈ ലോയിനെ നോക്കിയാൽ കാണാം, ഈ ലോയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് കറക്റ്റ് ആ ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു പക്ഷേ 2-3 തവണ മുകളിലോട്ട് കയറിപ്പോയൊരു ലോയും കൂടിയാണ്. ഒരു പക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിൽ കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് നോക്കാം ഇവിടം വരെയൊക്കെ വരും എന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഡെയിലിയിലേക്ക് നോക്കിയാൽ കാണാം, നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്ത ഏരിയ മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് പല തവണ റിജക്ഷൻ വന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു ഏരിയ not ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. എനിവേ ഇത്രയാണ് ഡെയിലിയിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇപ്പോൾ 4 അവറിൽ പോയിട്ട് മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന റെസിസ്റ്റൻസ് ഏരിയ, ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റീടെസ്റ്റ് നടന്നിട്ടില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും വലിയൊരു സ്ട്രോങ് പുൾ ബാക്ക് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിൽ ഒരുപക്ഷെ റീടെസ്റ്റ് നടന്നിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയുടെ താഴെ ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴെ നോക്കുകയാണെങ്കിൽ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട്, അത് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ താഴോട്ടേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു ഇംബാലൻസ് ആണ്. ഇംബാലൻസ് മാത്രമല്ല, അവിടെ എന്തുണ്ട്, അവിടെ ഒരു ഡിമാൻഡ് നടന്നൊരു ഏരിയയും കൂടിയാണ്. അപ്പൊ ഇതിനെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്, ഇംബാലൻസ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 4 അവറിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നത്. 4 അവറിൽ നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് കാണിക്കുന്നത്. പക്ഷേ എത്തി നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്. നേരത്തെ ഡെയിലിയിൽ പറഞ്ഞ പോലെ തന്നെ ഓരോ തവണ ഇവിടേക്ക് വരുന്ന സമയത്തും ചെറിയ രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്താറുണ്ട്. അങ്ങനെ 2-3 തവണ ഇവിടേക്ക് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. നാലാമത്തെ തവണ വരുന്നത് വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള വീഴ്ചയോട് കൂടിയാണ്. ഇതിനെ ബ്രേക്ക് ആവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് 1 അവറിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 1 അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നല്ലൊരു പുൾ ബാക്ക്, നേരത്തെ പറഞ്ഞ ഒരു പുൾ ബാക്ക് നടന്നിട്ടുണ്ട്. പുൾ ബാക്ക് നടന്നിട്ടുണ്ട്. പ്ലസ് എന്താണ്, ഇവിടെ ഒരു ബ്രേക്കും തന്നതാണ്, താഴോട്ടേക്ക് ബ്രേക്ക് തന്നതാണ്. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇംബാലൻസുകളൊക്കെ അതിനെ ബേസ് ചെയ്തിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് 1 അവറിൽ.
ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെ നിൽക്കട്ടെ. ഇനി 1 അവറിൽ വരുന്ന സമയത്ത് സാധ്യതകൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നേ ഇവിടെ താഴെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. താഴെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും മാർക്കറ്റ് ഒന്ന് ഇവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്താണ്. 2 തവണ മാർക്കറ്റ് വന്നിട്ടുണ്ട്. 2 തവണ ഇവിടെ വന്നതിന് ശേഷം 1-2 തവണ വന്നതിന് ശേഷമാണ് കയറിപ്പോയത്. ഈ കയറിപ്പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വലിയ രീതിയിലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് വലിയ രീതിയിലാണ് കയറിപ്പോയിരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു ഏരിയനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കാരണം അത്രത്തോളം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഒരു ഇത് കൂടിയുണ്ട്, നോക്കിയാൽ കാണാം. ഈ ഒരു ഇതിൽ നമുക്കിവിടെ ഒരു സപ്പോർട്ട് ഉണ്ട്. ഈ ഒരു സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയ അല്ലെങ്കിൽ ഈ ഒരു ഏരിയ, ഈ ഒരു സപ്പോർട്ട്, ഇതിലേതെങ്കിലും ഒന്നിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ടായിട്ട്. ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, 1-2 തവണ മാർക്കറ്റ് വന്നിട്ടുണ്ട്. നീട്ടി വരച്ചു കഴിഞ്ഞാൽ വീണ്ടും കാണാം ഈ ഒരു ഏരിയയുടെ പ്രത്യേകത. ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടാണ് ഇവിടെ റീടെസ്റ്റ് വന്നിട്ട് പിന്നെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ഈ 1 അവറിന്റെ സപ്പോർട്ട് ഏരിയ ആയതുകൊണ്ട് ഈ രണ്ടെണ്ണത്തിന്റെയും കളറൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു സാധ്യത, എൻട്രി സാധ്യത എന്ന് പറയുന്ന ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഇതിനൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും ഒന്ന് മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ 2 തവണ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയ ഏരിയ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒന്നുകൂടി മുകളിലോട്ട് കയറി ഇംബാലൻസിലേക്ക് എത്താം. ഇംബാലൻസിലേക്ക് എത്തിയതിനു ശേഷം ഒരുപക്ഷെ ഒരു സപ്ലൈയും കൂടി അവിടെ നിന്ന് നടക്കാം. ആ ഒരു സപ്ലൈ നടക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം, ഇങ്ങനെ ഒരു പാറ്റേൺ ആയിരിക്കും. ചിലപ്പോൾ ഒരു വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് വരും. അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ ഇതിന് താഴെ ഈ ഒരു ലൈനിന്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. ആ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഈ സപ്പോർട്ടിലേക്ക് അല്ലെങ്കിൽ ഈ സപ്പോർട്ടിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വരച്ചിരിക്കുന്ന റെഡ് ലൈനും കൂടി നമ്മളതിന് സപ്പോർട്ടായിട്ട് തന്നെ എടുക്കണം. അപ്പൊ ഈ രണ്ട് സപ്പോർട്ടിൽ എവിടേക്കെങ്കിലും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങി, അതായത് ഈ ഒരു പറഞ്ഞ പാറ്റേണിൽ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇവിടുന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ ഇതിൽ രണ്ടിലേക്കിലും എവിടുന്ന് നിന്ന് വലിയൊരു റിജക്ഷൻ പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു എൻട്രി സാധ്യതയുണ്ട്. അടുത്തൊരു എൻട്രി എന്ന് വെച്ചാൽ ബൈ എൻട്രി സാധ്യതയുണ്ട്. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആവുന്ന ഏരിയ ആണ്. അതിന്റെ മുകളിലേക്ക് പോവാണ് ഈ ഇംബാലൻസ് നിന്നൊരു പക്ഷേ മാർക്കറ്റ് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ നിന്നൊരു എൻട്രി സാധ്യതയുണ്ട്. ഇത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല എവിടേക്കാന്നുള്ളത്. പക്ഷെ ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് പ്രത്യേകിച്ചും മാർക്കറ്റ് ഈ ഒരു ലെവലിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് കിട്ടാൻ, ഇവിടെ നിന്ന് ബൈ എടുക്കാം, സ്ട്രോങ് ആയിട്ടൊരു ബൈ എടുക്കാം. ആ ഒരു ബൈയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ വരെയാണ്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ഏരിയ വരെയും അതിന് തൊട്ട് താഴെ ഇംബാലൻസും ഉണ്ട്. എന്തായാലും അതും കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഇവിടേക്ക് എവിടേക്കെങ്കിലും ആയിരിക്കും വരുന്നുണ്ടാവുക. അല്ല, ഈ ഒരു പുൾ ബാക്ക് ഇവിടേക്കാണ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടെ നിന്നൊരു വീക്ക് പുൾ ബാക്ക് വീണ്ടും ഉണ്ടാവും, മുകളിലോട്ടുണ്ടാവും. മുകളിലോട്ട് പോയതിനു ശേഷം, അതായത് ഇവിടെ നിന്നിട്ട് ഒരു വീക്ക് പുൾ ബാക്ക് മുകളിലോട്ട് പോയതിനു ശേഷം ഒരു നല്ലൊരു സപ്ലൈ ക്യാൻഡിൽ വരികയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു സപ്പോർട്ട് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയതുകൊണ്ട് കൃത്യമായൊരു റിവേഴ്സൽ പാറ്റേൺ കിട്ടണം നമുക്ക്, അല്ലെങ്കിൽ ഒരു സപ്ലൈ അല്ലെങ്കിൽ ഡിമാൻഡ് കാൻഡിൽസ് അല്ലെങ്കിൽ ഡിമാൻഡ് പാറ്റേൺസ് നമുക്ക് കിട്ടണം. എന്നിട്ട് മാത്രമേ കണ്ടിന്യൂഷൻ ട്രേഡ് നോക്കാൻ പാടുള്ളൂ, അല്ലാതെ ചാടി കയറി എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ അനാലിസിസ് എന്ന് പറയുന്ന 100% ആക്യുറസി ഉള്ളതല്ല. ലൈവ് മാർക്കറ്റിൽ ഇതിന് മാറ്റങ്ങൾ വരാം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്.